സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഇതൊരു കടലാസാണ്. ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു കടലാസ്, അതിലെഴുതി കൊടുക്കുന്ന ഒരു അഡ്രസ്സ്, അതൊരു മനുഷ്യൻ ഇതാ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി ആ തന്ന ആളുകളോടും അവിടെ നടക്കുന്ന സിറ്റുവേഷനോടും ഒരു തരത്തിലുള്ള സ്നേഹവുമില്ലാതെ വളരെയധികം നിർദാക്ഷിണ്യമായിട്ട് ഒരു കടലാസ് ഇങ്ങനെ ചുരുട്ടി ഒരു കൊട്ടയിലേക്ക് ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ഹൃദയം തകർന്നു പോയത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ കണ്ടപ്പോഴാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ ചില ആളുകൾക്കെങ്കിലും ആ ഒരു സിനിമ ചെറിയ പരിചയമെങ്കിലും ഉണ്ടായിരിക്കും. 2004-ലാണ് അങ്ങനത്തെ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. മമ്മൂക്ക അഭിനയിച്ച സിനിമയാണ് കാഴ്ച എന്ന് പറയും. സുഹൃത്തുക്കളെ, ചുമ്മാ അത്യാവശ്യം ഒരു പക്ഷേ നല്ല ലെങ്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആയിട്ട് എനിക്കിപ്പം തന്നെ തോന്നിപ്പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരു 25 വർഷത്തിനിടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ചില സിനിമകൾ അതിലൂടെ ഒന്ന് പോകാമെന്നുള്ള ധാരണയിലാണ്. നിങ്ങൾക്ക് ഈ സിനിമകളൊക്കെ കണ്ടിട്ടില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഓരോ വർഷത്തെയും ഓരോ സിനിമകൾ മാത്രമാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് പറയാം. ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ, ഈ ഒരു സിനിമകളെങ്കിലും ആ ഓരോരോ വർഷത്തെയും കണ്ടിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ആ സിനിമകൾ നിങ്ങൾ സിനിമാ മോഹിയാണെങ്കിൽ നിങ്ങൾ കാണണമെന്ന് തന്നെ ഞാൻ നിർബന്ധപൂർവ്വം പറയും. ആദ്യത്തെ സിനിമ ഏകദേശം ഞാൻ പറയുന്നത് 2004-ലെ കാഴ്ച എന്ന് പറയുന്ന സിനിമയാണ്. അതും കഴിഞ്ഞ് പിന്നീട് 2005-ലേക്ക് എത്തുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തിയത് mohanlal എന്ന് പറയുന്ന ആ ഒരു നടനാണ്. അൾസിമേഴ്സ് എന്ന് പറയുന്ന ഒരു അസുഖത്തെക്കുറിച്ചിട്ട്, പതുക്കെ പതുക്കെ ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരു അസുഖത്തെക്കുറിച്ചിട്ട് മലയാളികളെല്ലാവരും തനിക്ക് ഇങ്ങനത്തെ ഒരു ഓർമ്മക്കുറവുണ്ടോ, തനിക്ക് ആ ഒരു അസുഖമുണ്ടോ എന്ന് സിനിമ കണ്ടതിന് ശേഷം ഈ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് ആളുകൾ കൂടുതലായിട്ട് പാഞ്ഞെത്തിയത് ഈ ഒരു സിനിമ കണ്ടതിന് ശേഷമാണ്. സിനിമയുടെ പേര് തന്മാത്ര എന്നാണ്. 2005-ലാണ് ഒരു മാസ്മരിക പ്രകടനവുമായിട്ട് mohanlal ഇന്റെ തന്മാത്ര എത്തുന്നത്. ബ്ലസ്സി എന്ന് പറയുന്ന അതിന് സംവിധായകൻ പറയുന്നുണ്ട്, ആ സിനിമ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ mohanlal ഇന് ഒന്നുമല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൽ പല ആളുകൾക്കും ഒരു തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ഒരു സമരത്തിനിടയ്ക്ക്, ഒരു മുദ്രാവാക്യം വിളിങ്ങനെ പോകുന്നതിനിടയ്ക്ക് അതിൻ്റെ ഇടയിലുള്ള ഏതോ ഒരാൾ മാത്രമായിട്ട് ഒരു സാധാരണക്കാരനായിട്ടാണ് mohanlal എന്ന് പറയുന്ന കഥാപാത്രത്തെ അതിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ആ സിനിമകളെ അന്നു മുതലേ പരീക്ഷണ സിനിമകളായിട്ട് എടുക്കാൻ ചെറുതായിട്ടൊക്കെ തയ്യാറായിട്ടുണ്ടായിരുന്നു mohanlal എന്ന് പറയുന്ന ആ ഒരു നടൻ. പിന്നീട് എപ്പോഴോ അത്ര പരീക്ഷണ സിനിമകളിലേക്ക് ഇറങ്ങുന്നത് mohanlal നിർത്തിവെച്ചു എന്നുള്ളത് mohanlal ഇന്റെ ഒരു പരാജയമായിട്ടൊക്കെ പറയേണ്ടി വരും. എന്തായാലും 2005-ൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ട ആ കാലഘട്ടത്തിലെ സിനിമയിൽ ഒന്ന് തന്മാത്രയാണ്. ഞാൻ ഒറ്റ സിനിമകളെ പറയുന്നുള്ളൂ കേട്ടോ. 2006-ലേക്ക് എത്തുമ്പോഴാണ് ഒരുപക്ഷെ ഇപ്പോഴും ഒരുപാട് 90s കിഡ്സിന് മാത്രമല്ല ഒരുപാട് ആളുകൾ ഇപ്പോഴും നിരന്തരം പാട്ട് പാടിക്കൊണ്ട് നടക്കുന്ന ചില പാട്ടുകളൊക്കെ ഉണ്ട്. പലപ്പോഴും ഒരു യാത്ര പോകുമ്പോൾ ആ യാത്ര അവസാനിപ്പിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു പാട്ട് ആളുകളുടെ ചുണ്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു പാട്ട് തന്നത് 2006-ലെ ക്ലാസ്മേറ്റ്സ് എന്ന് പറയുന്ന ഒരു സിനിമയാണ്.
അതിലെ എൻ്റെ കൽബിലെ എന്നൊക്കെ പറയുന്ന ആ ഒരു പാട്ടുകളൊക്കെ ആരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പിന്നീട് 2007-ലേക്ക് എത്തുമ്പോൾ അന്ന് കാണുകയും പിന്നീട് ആ ഒരു സിനിമ തീരെ മനസ്സിലാകാതിരിക്കുകയും പിന്നീട് അതൊരു വൻ സിനിമയായിട്ടും നമ്മുടെ മലയാള സിനിമയെ രണ്ടായിട്ട് കീറി മുറിക്കുന്ന സിനിമയായിട്ട് മാറിയത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു മാസ്മരിക പ്രകടനവുമായിട്ടെത്തിയ ഒരു സിനിമയാണ്. അമർത്തിപ്പിടിച്ചുള്ള സംസാരങ്ങളേ ഉള്ളൂ, അമിതമായിട്ടുള്ള ആവേശത്തോടുള്ള സംസാരങ്ങളൊന്നുമില്ല, വളരെ ഒതുക്കിയിട്ടുള്ള സംസാരങ്ങളേ ഉള്ളൂ. പക്ഷെ ആ ഒതുക്കിയിട്ടുള്ള സംസാരങ്ങൾ, ആ നടത്തങ്ങൾ, ചില ക്യാമറ സ്റ്റൈലുകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയെ ആകെ മാറ്റിമറിച്ചെന്ന് പറയേണ്ടി വരും. അത് ബിഗ് ബി എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു. എത്ര പേര് കണ്ടെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. കണ്ടിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ കാണേണ്ട സിനിമയായിട്ട് ഞാൻ ഒരു പക്ഷേ ബിഗ് ബി എന്ന് പറയുന്ന സിനിമ പറയും. പിന്നീട് എനിക്ക് വളരെയധികം രസകരമായിട്ട് തോന്നിയ ഒരു സിനിമ, അത് ഒരു നടിയുടെ ജീവിതം പറഞ്ഞ, ജീവിത കഥ പറഞ്ഞ ഒരു സിനിമയായിരുന്നു. പൃഥ്വിരാജാണ് അതിൽ നായകനായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ളത്. നടി ആരാണെന്നും നടൻ ആരാണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. തമിഴ്നാട്ടിൽ ഇപ്പോഴും അദ്ദേഹമൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ സിനിമയുടെ പേര് തിരക്കഥ എന്നാളായിരുന്നു. തിരക്കഥ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് 2008-ലിറങ്ങിയ ആ തിരക്കഥ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിരിക്കണം. അത് ഒരു മസ്റ്റ് വാച്ച് എന്ന രീതിയിലൊക്കെയാണ് ഞാൻ ആ ഒരു സിനിമയെ പറ്റി പറയുക കേട്ടോ. അത്രയ്ക്ക് സൂപ്പർബ് സിനിമയാണ് തിരക്കഥ എന്ന് പറയുന്ന ഒരു സിനിമ. പിന്നെ തിരക്കഥയ്ക്ക് ശേഷം എന്നെ വളരെയധികം ഇഷ്ടപ്പിടിപ്പിച്ച ചില ഷോട്ടുകളൊക്കെ കണ്ടിട്ട് എന്നെ അന്തം പിടിപ്പിച്ചൊരു സിനിമയായിരുന്നു പാലേരി മാണിക്യം എന്ന് പറഞ്ഞ സിനിമ. ഈ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന് പറഞ്ഞ സിനിമയിലാണ് മമ്മൂക്ക 3 വേഷം ചെയ്യുന്നത്. ഒന്നൊരു എഴുത്തുകാരന്റെ വേഷമാണ്, ഒന്ന് അവിടുത്തെ ഏറ്റവും ക്രൂരനായിട്ടുള്ള മുരുക്കും കുന്നത്ത് അഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു ക്രൂരനായിട്ടുള്ള ഒരു ജന്മിയുടെ വേഷമാണ്. വേറൊന്ന് ആ മുരുക്കും കുന്നത്ത് അഹമ്മദ് ഹാജിയുടെ മകനായിട്ടുള്ള ഒരു സൂഫി പാട്ടുകളും സംഗീതവുമായിട്ട് പോകുന്ന ഒരു മനുഷ്യന്റെ വേഷം കൂടി. അങ്ങനെ 3 വേഷങ്ങൾ ചെയ്ത് എന്താ പറയുക, നമ്മൾ അത്ഭുതപ്പെടുത്തിയ ഒരു സിനിമ തന്നെയായിരുന്നു പാലേരി മാണിക്യം, ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ, ടി.പി. രാജീവിന്റെ ഒരു കഥ. അത് സിനിമയായപ്പോൾ സത്യം പറഞ്ഞാൽ നോവലിനേക്കാൾ കൂടുതൽ ആളുകൾ കാണപ്പെടുകയും അതിനെ ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത്, നിങ്ങൾ 2009 നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സിനിമ, അത് മമ്മൂക്ക അഭിനയിച്ച അതിഗംഭീര സിനിമയാണ് പാലേരി മാണിക്യം. അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ സിനിമ ലവേഴ്സ് പിന്നെ പല സിനിമകളും കണ്ടിട്ടില്ല എന്നൊക്കെ പറയേണ്ടി വരും. കഴിഞ്ഞിട്ടില്ല കേട്ടോ. വീണ്ടും ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഇവിടെ അവസാനിപ്പിക്കും കേട്ടോ. സിനിമകളോടുള്ള മാത്രം ഒരു യാത്രയാണ്. ഈ സിനിമകൾ നിങ്ങൾക്ക് ഏതൊക്കെ കണ്ടിട്ടില്ല എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടി കൂടിയാണ്. എന്തായാലും അടുത്തതായിട്ട് 2010 എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സിനിമ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ പലരും ഈ സിനിമ കണ്ടിട്ടുണ്ടാവില്ല. നിങ്ങളിത് ലഭ്യമാണ്, കാണണം. TD ദാസൻ സ്റ്റാൻഡേർഡ് 6B എന്ന് പറയുന്ന സിനിമയുണ്ട്. ഒരു കുട്ടിയുടെ ഓർമ്മകളിലെയും മറ്റൊക്കെ പോകുന്നൊരു കഥയാണ്. ആ സിനിമയും അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു സിനിമയാണ്. പിന്നീട് mammootty എന്ന് പറയുന്ന നടനെ കുറിച്ച് തന്നെ വീണ്ടും പറയേണ്ടി വരും. ഭാഷ കൈകാര്യം ചെയ്യാൻ ഇദ്ദേഹത്തെ കഴിഞ്ഞ് വേറെ ആളിപ്പോൾ malayalam ത്തിലില്ല, ഒരൊറ്റ മനുഷ്യനുമില്ല. mohanlal ഒക്കെ വൻ പരാജയമാണ് ചില ഭാഷകളൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ. എന്നാൽ അതേസമയം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഏതൊരു പ്രദേശത്തെ ഭാഷയും അത് ഡിറ്റോ ആയിട്ട് ഈ ചങ്ങാതി അവതരിപ്പിച്ച് കളയും. അങ്ങനെ പക്ക തൃശ്ശൂരുകാരനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നൊരു സിനിമയുണ്ട്. ഈ സിനിമയുടെ പുറകിലൊരു കഥയുണ്ട്. ഈ സിനിമയുടെ തിരക്കഥയും കഥയും മറ്റൊക്കെ എഴുതാൻ തയ്യാറായിട്ട് തൃശ്ശൂരിൽ താമസിക്കുകയായിരുന്നു അത്ര ഇതിന്റെ എഴുത്തുകാരൻ, സംവിധായകൻ. അതാരാന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും പറയാം, രഞ്ജിത്ത്. ആ കഥയും മറ്റും എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് mammootty ക്ക് ഒരു സ്വഭാവമുണ്ട്. ആരെങ്കിലും എവിടെയെങ്കിലൊക്കെ വല്ല കഥയും സിനിമയ്ക്ക് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ആ തൻ്റെ സിനിമയിൽ അടുത്ത സിനിമയിൽ ഇപ്പോൾ എനിക്ക് വല്ല വേഷമുണ്ടോ എന്ന് ചോദിക്കുന്ന സ്വഭാവം mammootty ക്കുണ്ടത്രേ. ഇതറിഞ്ഞ mammootty നേരെ രഞ്ജിത്തിന് വിളിക്കുന്നു. ഏതൊരു സിനിമയുമായി ബന്ധപ്പെട്ട് താനിപ്പോൾ തൃശ്ശൂരുണ്ടെന്നറിയുന്നു, തനിക്ക് ആ സിനിമയിൽ ഞാൻ നായകനെ, തനിക്ക് വല്ല വിഷമമുണ്ടോ എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. mammootty യെ നായകനാക്കണമെന്നുള്ള തോന്നലിലൊന്നല്ലായിരുന്നു രഞ്ജിത്ത് ആ സിനിമ തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ചോദ്യത്തിന് ശേഷം അദ്ദേഹത്തിന്റെ എല്ലാ പേഴ്സ്പെക്റ്റീവ്സും മാറുന്നു എന്നുള്ളതാണ്. mammootty ക്ക് വേണ്ടി എഴുതപ്പെട്ട കഥയായിട്ടത് മാറുന്നു. പക്ഷെ mammootty ക്ക് വേണ്ടിയിട്ടെന്ന് പറയാൻ പറ്റില്ല, ഇദ്ദേഹത്തിന്റെ കഥാപാത്രം mammootty ആ കഥാപാത്രമായിട്ട് മാറുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. സിനിമയുടെ പേര് ഞാൻ പറഞ്ഞില്ല. അത് 2010 ഇറങ്ങിയ സിനിമയാണ്. 2010 രണ്ടാമത്തെ സിനിമയായിട്ട് നമുക്ക് അതിനെടുക്കാം. അത് പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറഞ്ഞ സിനിമയാണ്. കണ്ടിട്ടില്ലെങ്കിൽ കാണണം. പിന്നീട് ആദാമിന്റെ മകൻ അബു എന്ന് പറഞ്ഞ സിനിമയുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ കണ്ട് എനിക്ക് ഭയങ്കര അധികം ഇഷ്ടമാവുകയും സലീം കുമാർ ചേട്ടന് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ കഴിയുമല്ലോ എന്നൊക്കെ ഒരു അപാര തോന്നലൊക്കെ ഉണ്ടാക്കിയൊരു സിനിമയായിരുന്നു ആദാമിൻ്റെ മകൻ അബു. അത് 2011 ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞിട്ടില്ല. ഇനി 2011 തന്നെ വേറെ സിനിമ കൂടിയുണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ. അത് ഈ അടുത്ത് നമ്മുടെ ഈ ഒരു ഭൂമിയിൽ നിന്ന് വിട്ടുപോയ ശ്രീനിവാസൻ ചേട്ടനൊക്കെ അഭിനയിച്ച ഒരു ഗംഭീര സിനിമയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഈ സിനിമ നിങ്ങൾ കാണണം. ട്രാഫിക് എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. ട്രാഫിക് എന്ന് പറയുന്ന സിനിമ ഒരു പക്ഷേ malayalam സിനിമയുടെ ഗതിയൊക്കെ മാറ്റിമറിച്ച സിനിമകളൊന്നാണ്. അപാരമായിട്ടുള്ള ഒരു ചേഞ്ചസ് ഉണ്ടാക്കിയ സിനിമകളൊന്നാണ് ട്രാഫിക് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ദുൽഖർ സൽമാൻ ഒരു മാസ് അപ്പീലോടുണ്ട്. മാസ് എന്നതിനേക്കാൾ അപ്പുറം നമ്മളൊക്കെ ഒരു അയൽവാസി പയ്യൻ അല്ലെങ്കിൽ നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വേഷം എന്ന രീതിയിലൊക്കെ അഭിനയിച്ച സിനിമയായിരുന്നു ഉസ്താദ് ഹോട്ടൽ. ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒരു വലിയ പ്രത്യേകത ഉണ്ട് കേട്ടോ.
നമ്മുടെ തിലകൻ ചേട്ടൻ ആ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ നിന്ന് 2012 കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ അകറ്റി നിർത്തിയിരുന്നു. അകറ്റി നിർത്തപ്പെട്ട ആ മനുഷ്യൻ വീണ്ടും സിനിമയിലേക്കൊക്കെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ എങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ഉസ്താദ് ഹോട്ടൽ എന്ന് പറയുന്ന സിനിമ. അത് ഒരു അതിഗംഭീര അഭിനയ ഒരു കോംബോയായിരുന്നു. ദുൽഖറും ഒപ്പം തന്നെ തിലകൻ ചേട്ടൻ നമ്മളെ കോംബോയൊക്കെ നമുക്ക് മറക്കാൻ കഴിയാത്തൊരു കോംബോയായിരുന്നു. പിന്നീട് ഇപ്പോൾ മാസ് സിനിമകൾ മാത്രം ചെയ്ത് ഒരു ഭയങ്കര വഷളായി കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് prithviraj എന്നാണ്. ഈ ചെങ്ങാതി 2012 ഒരു ഗംഭീര സിനിമ ചെയ്തിട്ടുണ്ടെന്നേ. ഈ സിനിമ മാത്രമല്ല, ഉസ്താദ് ഹോട്ടൽ മാത്രമല്ല 2012 നല്ല സിനിമ. അത് വേറെ സിനിമയുള്ളത് അയാളും ഞാനും തമ്മിൽ എന്ന് പറയുന്ന സിനിമയാണ്. ഒരു അതിഗംഭീരമായ സിനിമയാണ്. റിപ്പീറ്റ് എന്താ പറയുക, വാച്ച് വാല്യൂ ഒക്കെ ഉള്ള ഒരു സിനിമയായിട്ട് നമുക്കതിനെ കാണാവുന്നതാണ്. 2013 എത്തുകയാണെങ്കിൽ ഒരു 3 സിനിമയെ കുറിച്ചിട്ട് 2013 പറയുന്നത്, സോറി 4 സിനിമകളെ പറ്റി പറയാം. അതിൽ ഒന്ന് അന്യ റസൂലും എന്ന സിനിമയാണ്. fahad fasil എന്ന് പറയുന്ന നടനെ നന്നായിട്ട് ഉപയോഗിച്ച ഒരു സിനിമ അന്യ റസൂലും. അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയെ മുഴുവൻ മാറ്റിമറിച്ച, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ മലയാള സിനിമയെ കൊണ്ട് അഭിമാനം കൊണ്ട ഒരു സിനിമ വരുന്നത്. അത് ദൃശ്യം എന്ന് പറഞ്ഞ ഒരു മാസ്മരിക പടമാണ്. mohanlal ഇന്റെ അഭിനയം കൊണ്ടുകൂടി നമ്മൾ വിസ്മയിപ്പിച്ച സിനിമ. mohanlal ഈ ഒരു ഭൗട്ടിക് എന്ന് പറയുന്ന ആ ഒരു മുഖത്തെ ചികിത്സ ഒക്കെ നടത്തുന്നതിന് മുമ്പുള്ള സിനിമയാണ് 2013. 2013 തന്നെ വേറെ സിനിമ ഈ ഫഹദ് ഫാസിലിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു സിനിമ ആമേൻ എന്ന് പറയുന്ന സിനിമയാണ്. അതും ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമായൊരു പ്രമേയമുള്ളൊരു സിനിമയാണ്. ഞാൻ ഈ പറഞ്ഞ സിനിമകൾ എത്ര നിങ്ങൾ കാണാതെ വിട്ടുപോയെന്നറിയില്ല. ഞാൻ കണ്ട സിനിമകൾ ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. 2013 തന്നെ ഇതേ ഫഹദ് ഫാസിലിന്റെ വേറൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നോർത്ത് 24 കാതം എന്ന് പറയുന്ന സിനിമ. അപാരമായിട്ട് വൃത്തി രാക്ഷസനായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് വന്ന് കയറുന്നതും അവനെ അടിമുടി മാറ്റുന്നതായിട്ടുള്ള സിനിമയാണ്. കണ്ടിട്ടില്ലെങ്കിൽ കാണണേ. പിന്നീടാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആസ്വദിച്ച് മലയാളികളെല്ലാം കണ്ട ഒരു സിനിമ ഇറങ്ങുന്നത്. അത് ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറയുന്ന സിനിമയാണ്. ബാംഗ്ലൂർ ഡേയ്സ് നമ്മുടെ കുറേ നടന്മാർ അവർ ഈഗോകളും മറ്റൊന്നുമില്ലാതെ ഒരുമിച്ച് കൂടി നിന്ന് അഭിനയിച്ച ഒരു ഗംഭീര സിനിമയാണ് ബാംഗ്ലൂർ ഡേയ്സ്. അത് ഇറങ്ങിയത് പക്ഷേ 2014. 2014 തന്നെയാണ് CK Raghavan എന്ന് പറയുന്ന കഥാപാത്രവുമായിട്ട് മമ്മൂക്ക എത്തുന്നത്. അത് മുന്നറിയിപ്പ് എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ഞാനാരെയും കൊന്നിട്ടില്ല, ഞാനാരെയും കൊന്നിട്ടില്ല എന്ന് പറയുന്ന ഡയലോഗോട് കൂടിയിട്ടൊക്കെയുള്ള ഒരു അവതരണം. അവസാനം ഒരു സീരിയൽ കില്ലർ തന്നെയാണ് അദ്ദേഹം. ഒരു പക്ഷേ ഈ അടുത്ത കാലത്തെ കളങ്കാവ് എന്ന് പറയുന്ന സിനിമയ്ക്ക് മുമ്പ് ഇദ്ദേഹം വല്ല സീരിയൽ കില്ലർ വേഷം ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരോട്, ഓ മമ്മൂക്ക ഇതിന് മുമ്പ് ഇമ്മാതിരി പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടെന്നേ എന്ന് പറയാവുന്നൊരു സിനിമയാണ് മുന്നറിയിപ്പ് എന്ന് പറയുന്ന സിനിമ. അതും ഇറങ്ങിയത് 2014 തന്നെയാണ്. 2014 തന്നെയാണ് ഫഹദ് ഫാസിലിൻ്റെ ഒരു അതിഗംഭീര സ്വാഗോട് കൂടിയിട്ടുള്ള സിനിമ ഇറങ്ങിയത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. അത് ഇയ്യോബിൻ്റെ പുസ്തകം എന്ന് പറയുന്ന സിനിമയാണ്.
ഇയ്യോബിൻ്റെ പുസ്തകം. അത് ഈ പറഞ്ഞ പോലെ സ്വാഗ് ഒരു അപാര സ്റ്റൈലിഷ് ആയിട്ടുള്ള വേഷമായിരുന്നു കേട്ടോ. അത് വേറെ കാരമസോ സഹോദരൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ നിന്നാണ് അങ്ങനത്തെ ഒരു അഡാപ്റ്റേഷനാണ് ഇതിലേക്ക് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും 2015 ചില വസ്ത്രം ട്രെൻഡാക്കുന്ന പോലെ, ഇതുപോലത്തെ കറുപ്പ് ഡ്രസ്സ് ട്രെൻഡാക്കുന്ന പോലെ ഒരു മനുഷ്യൻ വന്നായിരുന്നു നിവിൻ പോളി. ഇപ്പോൾ ഒരു പുതിയ സിനിമയായിട്ട് വന്നിട്ട് കേരളക്കാരെ ഇങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ഇടയിൽ ഇങ്ങനെ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വണ്ടർ സിനിമ എത്തുന്നു പ്രേമം. 2015 ആ ഒരു സിനിമ എത്തിയത്. 2015 തന്നെ വേറൊരു സിനിമ എത്തിയത്, അത് ചാർലി എന്ന് പറയുന്നൊരു സിനിമയായിരുന്നു 2015. ഈ രണ്ട് സിനിമകൾക്ക് ശേഷം കഥ പറച്ചിൽ രീതിയിൽ, കഥ എഴുതുന്ന രീതിയിൽ, നമുക്കത് കാണിച്ചിരുന്ന രീതിയിലൊക്കെ വ്യത്യസ്തത പുലർത്തി എന്നൊക്കെ പറയാവുന്ന പുതിയ എഴുത്തുകാർ, പുതിയ സംവിധായകരൊക്കെ വന്നൊരു സിനിമയായിരുന്നു മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമ. നിങ്ങൾ കാണണമെന്ന് പറയുന്ന ഒരു സിനിമ കൂടിയാണ് ഞാനത്, മഹേഷിൻ്റെ പ്രതികാരം. ഈ 2016 ഈ മഹേഷിൻ്റെ പ്രതികാരത്തിനൊപ്പം തന്നെ വേറൊരു സിനിമ കൂടി അന്നുണ്ട്, അത് കമ്മട്ടിപ്പാടം. നമ്മുടെ വിനായകൻ ചേട്ടനെ ഒരു അതിഗംഭീര നടനായിട്ട് അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന രീതിയിലേക്കൊക്കെ നയിച്ച ഒരു സിനിമ കൂടിയാണ് കമ്മട്ടിപ്പാടം എന്നുള്ളത്. ആ ഒരു സിനിമ കൂടി അതേ കാലഘട്ടത്തിലാണ്, അതേ സമയത്താണ് ഇറങ്ങിയത്. അത് പിന്നീട് 2017 വരുമ്പോൾ അങ്കമാലി ഡയറീസ് എന്ന് പറയുന്ന സിനിമ പെപ്പയെ നമുക്ക് തന്ന ഒരു സിനിമയാണ്. അതേപോലെ തന്നെയാണ് മുമ്പ് ഞാൻ പറഞ്ഞ മഹേഷിന്റെ പ്രതികാരത്തിന്റെ അതേ ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് ഒരു പുത്തൻ സിനിമയായിട്ട് വരുന്നു. അത് തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്ന് പറയുന്ന സിനിമയാണ്. അതിലാണ് വിശപ്പിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര രസകരമായിട്ടൊക്കെ തന്നത്. പിന്നീട് എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടത്തിലെ സിനിമയാണ്. പല ആളുകൾക്കും ഇതൊരു പ്രേത സിനിമയാണെന്ന് ഇപ്പോഴും അറിയില്ല. ആ സിനിമ മായാനദി എന്ന് പറയുന്ന സിനിമയാണ്. അതും 2017 തന്നെയാണ് ഇറങ്ങിയത്. ടൊവിനോയുടെ ഒരു നല്ല സിനിമയാണ് കേട്ടോ. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കാണണം. മായാനദി 2017 ആ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. പിന്നീടാണ് ഒരു പക്ഷേ ഒരു പാൻ ഇന്ത്യൻ എന്നല്ല, ഒരു ലോകത്ത് എവിടെ പോയി കാണിച്ചാലും അവിടെയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരു മലയാള സിനിമ ഏതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പുത്തൻ മലയാള സിനിമ പറയാൻ കഴിഞ്ഞാൽ ഞാൻ പറയുക സുഡാനി ഫ്രം നൈജീരിയ എന്ന് പറയുന്ന 2018 ഇറങ്ങിയ ഒരു സിനിമയാണ്. അത്രയ്ക്ക് ഗംഭീര സിനിമയായിരുന്നു അത്. എന്തായാലും ആ 2018 തന്നെ വേറെ സിനിമ കൂടി ഇറങ്ങിയിട്ടുണ്ട്, പലരും കണ്ടിട്ടില്ല, ഈമയൗ എന്നാണ്. അതിലും നമ്മുടെ വിനായകൻ ചേട്ടൻ ഒരു മെമ്പറായിട്ട് അഭിനയിക്കുന്നുണ്ട്, മെമ്പർ അയ്യപ്പൻ. ഓ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ലാത്ത വേഷമാണ് മെമ്പർ അയ്യപ്പൻ്റെ. അദ്ദേഹത്തിൻ്റെ അഭിനയ രീതിയൊക്കെ എന്തൊരു രസകരമാണ് കണ്ടിരിക്കാൻ. പിന്നീട് 2019 ഷമ്മി ഹീറോയാട എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നു. ആ സിനിമയുടെ പേര് അതല്ല, കുമ്പളങ്ങി നൈറ്റ്സ്. ഇത് ഈ പറയുന്ന പോലെ നമ്മുടെ ചിന്താഗതികളെയും മറ്റൊക്കെ മാറ്റിമറിക്കുന്ന സിനിമയായിരുന്നു. പിന്നീട് എന്താണ് mohanlal വലിയ ട്രോളൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഒരു സംവിധായകനാണ്. എങ്കിലും ഒരു വണ്ടർ സിനിമ ആ കാലഘട്ടത്തിൽ ഇറക്കി ജല്ലിക്കെട്ട്. അത് 2019-ലാണ് ജല്ലിക്കെട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. പിന്നീട് 2019-ല് ഉണ്ട എന്ന് പറഞ്ഞ സിനിമ, 2020-ല് അയ്യപ്പനും കോശിയും എന്ന് പറഞ്ഞ സിനിമ, 2021-ല് the great Indian kitchen എന്ന് പറഞ്ഞ സിനിമ, പിന്നെ 2021-ല് ജോജി എന്ന് പറയുന്ന ഫഹദ് ഫാസിലിന്റെ സിനിമ, മിന്നൽ മുരളി എന്ന് പറയുന്ന 2021-ലെ സിനിമ, ഭൂതകാലം, ഒന്ന് സുഹൃത്തുക്കളെ പകല് കണ്ടാൽ പോലും പേടിക്കുന്ന സിനിമയാണ്, 2022-ലാണ് ഇറങ്ങിയത്. പിന്നീട് മമ്മൂട്ടിയുടെ അവാർഡുകൾ വാങ്ങിച്ചേ ഒക്കൂ എന്ന പേരിൽ ഇറക്കിയ ഒരു സിനിമ നൻപകൽ നേരത്തെ മയക്കം 2022-ലാണ്. രോമാഞ്ചം എന്ന് പറഞ്ഞ സിനിമ 2023-ലാണ് ഇറങ്ങുന്നത്. ചിരിച്ച് മണ്ണ് കപ്പിയൊരു സിനിമയാണ്. ഇരട്ട എന്ന് പറഞ്ഞ ജോജു ജോർജിന്റെ രണ്ട് വേഷങ്ങളെത്തിയിട്ട് മാസ്മരിക പ്രകടനം കാഴ്ചവെച്ച ഒരു സിനിമയാണ് 2023-ലെ ഇരട്ട. മമ്മൂക്കയുടെ തന്നെയാണ് പിന്നീട് 2 വർഷങ്ങൾ വരുന്നത് 2023, 24-ഉം. ഒന്ന് കാതൽ the core, ഒന്ന് ഭ്രമയുഗം. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് പെട്ടെന്ന് വായിച്ചു പോകുന്നത്. 2024-ൽ തന്നെ പ്രേമലു എന്ന് പറയുന്ന സിനിമ കൂടി നസ്ലിൻ്റെതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ഉള്ളൊഴുക്ക്, ഇതൊക്കെ 2024-ലാണ്. ആട്ടം, പല ആളുകളും ആട്ടം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടാവില്ല, കാണണം എന്ന് ഞാൻ പറയുന്നു. പിന്നെ കിഷ്കിന്ധ കാണ്ഡം ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അന്ന് തന്നെ 25-ല് പൊന്മാൻ എന്ന് പറയുന്ന സിനിമ, ലോക്ക എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമ, ഇക്കോ എന്ന് പറയുന്ന 2025-ൽ സിനിമ. ഇത്രത്തോളം സിനിമകളാണ് കഴിഞ്ഞ ഒരു 10-25 വർഷത്തെ സിനിമകളുടെ ഒരു കണക്കെടുക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിലേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാവുന്ന, നിങ്ങൾ കാണണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്ന 50 സിനിമകൾ. നിങ്ങളിത് ഏതൊക്കെ കണ്ടു, ഏതൊക്കെ മിസ്സ് ചെയ്തു, കഴിയുമെങ്കിൽ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബൈ.